Hello guys, welcome to my YouTube channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഞാൻ തന്നെ നട്ട ഒരു കോവയ്ക്ക ചെടിയുണ്ട്. അതിൽ നിന്ന് കോവയ്ക്ക പറിച്ച് നമ്മളിന്ന് മെഴുക്കുരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത്തിരി ടേസ്റ്റായിട്ടും എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമായ ഒരു രീതിയിലുള്ള ഒരു മെഴുക്കുരട്ടിയാണ്. നമുക്കാദ്യം ഈ കോവയ്ക്കെല്ലാം അതിൽ നിന്ന് നുള്ളിപ്പറിച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട് നട്ട് പൊടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ കോവൽ. എപ്പോഴും കോവയ്ക്ക തറയിൽ നടുന്നതാണ് നല്ലത്. ചെടിച്ചട്ടിയിൽ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ നട്ട് വയ്ക്കുന്നേക്കാളും നല്ലത് തറയിൽ നടുന്നതാണ്. തറയിൽ നട്ടിട്ട് നമ്മൾ ടെറസിൻ്റെ മണ്ടയിലോട്ടോ ഒരു കയറ് കെട്ടി അതിലോട്ടോ പടർത്തി വിടുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ നട്ട് മൂന്ന് മാസമായപ്പോൾ തന്നെ അത് വളർന്ന് വലുതായി കായ് കായ്ച്ച് പൂവിട്ട് കായ്ക്കുകയും ചെയ്തു. പിന്നെ ഇതിന് വന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആദ്യം ഇത് പൂ ഇഷ്ടംപോലെ പൂക്കുമായിരുന്നു, പക്ഷേ കായ്ക്കൂലായിരുന്നു. പിന്നെ ഞാൻ ഇതിന് കടലപ്പിണ്ണാക്ക് വാങ്ങിച്ച് കാടി വെള്ളത്തിൽ ഇട്ടിരുന്ന് അത് മൂന്നാല് ദിവസം വച്ചിരുന്ന് പുളിപ്പിച്ച്, അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ ഇട്ടിരുന്ന് പുളിപ്പിച്ച് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ തെളിയെടുത്ത് അതിൽ കുറച്ച് വെള്ളവും കൂടെ വീത്തി ഇതിൻ്റെ മൂട്ടിൽ വീത്തുമായിരുന്നു. അതിന് ശേഷം ഇത് ഇഷ്ടം പോലെ കായ്ക്കുമായിരുന്നു. ഇപ്പം നമ്മൾ പറിച്ചെടുത്തത് അവസാനം ഇത് ഇവിടെ ഇങ്ങനെ കാട് കണക്കായിപ്പോയി. അങ്ങനെ നമ്മൾ മൂട് വെച്ച് വെട്ടി. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ടെറസിൻ്റെ മട്ടയിൽ നിന്ന് സ്റ്റെപ്പിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ മൊത്തത്തിൽ കുരുങ്ങി ഇഷ്ടം പോലെ ഇവിടെ ആളില്ലാത്ത നേരത്ത് ഇതങ്ങ് നിറച്ച് പടർന്ന് കളഞ്ഞു. അങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറാനും ഇറങ്ങാൻ പറ്റാതെ വന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ വള്ളി വെട്ടി മാറ്റുകയാണ് ചെയ്തത്. മൂട് വെച്ച് വെട്ടി വെട്ടിയെടുത്ത് മാറ്റുകയാണ് ചെയ്തത് ഒരുപാട്. പക്ഷേ ഇതിൻ്റെ മൂട് ബാക്കി അവിടെ നിർത്തിയിരുന്നു. മൂട് വെച്ച് വെട്ടിയിരുന്നെങ്കിൽ ഇതിൻ്റെ മൂടുണ്ടായിരുന്നു. ആ മൂട്ടിൽ നിന്ന് പൊടിച്ചു വന്നതാണ് ഇപ്പം നമ്മൾ എടുത്തത്. എന്നാൽ നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. ഇതുപോലെ ചെറിയ രീതിക്ക് അരിഞ്ഞെടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് എണ്ണ വീത്തി കടുവറുത്തിട്ട് അതിലിടുക. ഇതിൽ നമ്മൾ വെള്ളം വീത്തണ്ട, കുറച്ച് ആദ്യമേ തന്നെ ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പം നന്നായിട്ട് അതിൻ്റെ വെള്ളം ഇതിൽ നിന്ന് തന്നെ ജ്യൂസ് ഇറങ്ങും. അതിൽ കിടന്നങ്ങ് വെന്തോളും. നമ്മളെന്നിട്ട് മൂടി വെച്ചാൽ മതി, തീ കുറച്ച് വെച്ചാൽ മതി. ഉപ്പൊക്കെ നമ്മൾ ആവശ്യത്തിന് കുറച്ചിട്ട് കൊടുക്കുക. അതിന് വലിയ കണക്കൊന്നുമില്ല, എൻ്റെ ഒരു ഇതിൽ ഞാനങ്ങ് ഇടുന്നതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇട്ടപ്പോൾ ഉപ്പ് കൂടിപ്പോയി. പിന്നെ ഞാൻ അതിൽ കുറച്ച് വെള്ളം വീത്തിയിട്ട് അതിനെ തെളിച്ച് കളഞ്ഞു. അപ്പോൾ പിന്നെ കറക്റ്റായി. ഷുഗറിനൊക്കെ ഇത് നല്ലതാണ് ഈ കോവയ്ക്ക വച്ച് കഴിക്കണത്. ഷുഗർ ഉള്ളവരും ഇല്ലാത്തവരും ഈ കോവയ്ക്കയൊക്കെ നട്ട് വീട്ടിൽ നട്ട് വെച്ച് അത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇതുപോലെ തോരനോ വിഴുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കണം. വരും കാലത്തിൽ നമുക്ക് ഷുഗറിനെയൊക്കെ കുറയ്ക്കാൻ പറ്റും. നമ്മളിതൊരു മുക്കാൽ വേവാകുമ്പോഴത്തേക്ക് നമ്മൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് ആവശ്യത്തിന്, ഒത്തിരി തോനെ മുളക് പൊടി ഇട്ട് നമ്മൾ ആവശ്യത്തിന് എത്ര എരിവ് വേണം എന്നുള്ള രീതിക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇവിടെ എല്ലാവർക്കും എരിവ് അധികം വേണം, അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ കൂടെ മുളക് മുളകിട്ട് മുളകിട്ടാലേ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. സൂപ്പർ ടേസ്റ്റി മെഴുക്കുവരട്ടി റെഡിയായി. അടുത്ത മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.